ഭരണഘടനയിൽ സമരം ചെയ്യാനുള്ള അവകാശം. പക്ഷേ ഇവിടെ ആശാ വർക്കർമാർ സമരം നടത്തുമ്പോൾ എന്താ പ്രശ്നം? ആരാണ് ഈ ആശാ വർക്കർമാർക്ക് കൂടുതൽ ആനുകൂല്യം കൊടുക്കേണ്ടത്? കേന്ദ്ര ഗവൺമെന്റാണ്. കേന്ദ്ര ഗവൺമെന്റ് അസന്നിഗ്ധമായി പറഞ്ഞു, ഞങ്ങൾ തരില്ല, ഞങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കില്ല. എന്നാൽ ഇവിടെ ആശാ വർക്കർമാരെ ചില ആളുകൾ മുൻകൈയെടുത്ത് സംഘടിപ്പിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം എസ് യു സി ഐ ആണ്, മറ്റൊരു വിഭാഗം ജമാഅത്തെ ഇസ്ലാമിയാണ്, മറ്റൊരു വിഭാഗം എസ് ഡി പി ഐ ആണ്. ഇവരുടെ നേതൃത്വപരമായ പങ്കോടുകൂടി ആശാവർക്കർമാരുടെ പേര് പറഞ്ഞ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായി വലിയ കോലാഹലം സൃഷ്ടിക്കാനാവുമെന്നാണ് മാധ്യമ ശൃംഖലകളുടെ പിൻബലത്തോടുകൂടി അവർ വിചാരിച്ച് പുറപ്പെട്ടിട്ടുള്ളത്. ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ആശാ വർക്കർമാരുടെ സമരത്തോട് നമുക്ക് ഐക്യദാർഢ്യമുണ്ട്, ഒരു സംശയമില്ല. പക്ഷേ ഗവൺമെന്റിനെതിരായി, ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റിന്റെ സംവിധാനങ്ങൾക്കെതിരായി ആർക്കെതിരായിട്ടാണോ കുന്തമുന തിരിക്കേണ്ടത്? കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടാണ്. അതങ്ങോട്ട് മാറ്റിവെച്ച് അവരുടെ പിന്തുണയോടുകൂടി ഒരു മഴവിൽ സഖ്യമുണ്ടാക്കി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ ഒരു പാഠം പഠിപ്പിച്ചേ അടങ്ങൂ എന്ന രീതിയിലേക്ക് അവരുടെ നേതൃത്വത്തിലുള്ള ചില ആൾ, ഞാൻ നേരത്തെ പറഞ്ഞ നേതൃത്വം ശക്തിയായിട്ട് മുന്നോട്ടേക്ക് വന്നതുകൊണ്ട് അതിനൊന്നും ഒരു തരത്തിലും കേരളത്തിലെ ജനങ്ങളുടെ പിന്തുണ ലഭിക്കില്ല എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതാണ് കാര്യം. ഞങ്ങൾ ഈ സമരത്തിനെതിരല്ല, സമരത്തിന്റെ ഭാഗമായിട്ട് തന്നെ സംഭാഷണം നടന്നിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ കയ്യിൽ ഈ കാര്യം ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ മെമ്മോറാണ്ടം നൽകിയിട്ടുണ്ട്. കേന്ദ്രമെടുക്കുന്ന നിലപാട് അടിസ്ഥാനപ്പെടുത്തി ഞങ്ങൾ നിലപാട് സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല. ഞങ്ങൾക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന പതിമൂവായിരത്തി ഇരുന്നൂറിൽ നിന്ന് ഇരുപത്തി ഒന്നായിരത്തിലേക്ക് എത്തിയാൽ മാത്രമേ സമരം പിൻവലിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തരത്തിലും കേരളത്തിൽ ചെയ്യാനാവാത്ത കാര്യം വെച്ച് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നിലപാട് സ്വീകരിച്ചു പോകുന്ന ആറു പിന്തിരിപ്പൻ ശക്തിയുടെ കയ്യിൽ കളിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നാൽ അതിനെ തുറന്നു കാണിക്കുക എന്ന് മാത്രമേ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് നിർവാഹമുള്ളൂ. ഇതാ കാര്യം. ഇവിടെ ഈ കേരളം ഇന്ത്യക്ക് മാതൃകയാവുന്ന രീതിയിലുള്ള ജനകീയ മുന്നേറ്റം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ജീവിത സൂചികയിൽ എല്ലാ സ്ഥാനങ്ങളിലും നമ്മൾ ഒന്നാം സ്ഥാനമാണ് കേരളം, കേന്ദ്ര ഗവൺമെന്റിൽ. ഇപ്പോൾ വരുന്ന നവംബർ ഒന്നാം തീയതി ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി അതിദാരിദ്ര്യം അനുഭവിക്കുന്ന അതിദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരാൾ പോലുമില്ലാത്ത നാടായി ഈ കേരളത്തെ പ്രഖ്യാപിക്കാൻ പോവുകയാണ് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി.